കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന് 30 കോടി 53 ലക്ഷത്തിന്റെ ബജറ്റ്. ഭവന കാർഷിക പദ്ധതികൾക്കാണ് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
30 കോടി 53 ലക്ഷത്തി 15,751 രൂപ വരവും 30 കോടി 15 ലക്ഷത്തി 88,738 രൂപ ചെലവും 37,27,013 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലതാ ശശി അവതരിപ്പിച്ചത്.
മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം നൽകുന്നു. നികുതി വരുമാന ഇനത്തിൽ 66,50,000 രൂപയും നികുതി വരുമാന ഇനത്തിൽ 51,86,000 രൂപയും അനിവാര്യ ചുമതലകൾക്കായി സംസ്ഥാന സർക്കാർ ജനറൽ പർപ്പസ് ഗ്രാന്റ് ഇനത്തിൽ നൽകുന്ന 1,85,073 1,85,73,000 കോടി രൂപയും പദ്ധതി ചിലവിനായി ലഭിക്കുന്ന 6,54,10,000 രൂപയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ലഭിക്കുന്ന 7 കോടി 25 ലക്ഷം രൂപയും മഹാത്മാഗാന്ധിജി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ലഭിക്കുന്ന 7 കോടി 79 ലക്ഷം രൂപയും.
ഭവന പദ്ധതിക്കും കാർഷിക മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനുമാണ് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ അധ്യക്ഷത വഹിച്ചു.
അടുത്ത സാമ്പത്തിക വർഷം തന്നെ പൂർത്തിയാക്കുന്ന തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ് വിവിധ മേഖലകളായി വിഭാവനം ചെയ്തിട്ടുള്ളത്. ആയത് മുഖേന നമുക്ക് ലഭിക്കുന്ന പദ്ധതി പണം പൂർണ്ണമായും വിനിയോഗിക്കുന്നതാണ്. കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ 1165-ാം വകുപ്പ് പ്രകാരമുള്ള മൂന്നാം പട്ടികയിലെ 27-ാം അനിവാര്യ ചുമതലകളും അതോടൊപ്പം പൊതു ചുമതലകളും ഗ്രാമപഞ്ചായത്തിൽ.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സബീന എസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.